മലയോര കർഷകർക്ക് തണലായി കൃഷിവകുപ്പിന്റെ കാർഷിക വിപണിക്ക് തുടക്കമായി. കൃഷിക്ക് ആവശ്യമായ വിത്തും വളവും നൽകുന്നതിനൊപ്പം ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് കർഷകർക്ക് ആശ്വാസമാകുന്ന വിധത്തിലാണ് വിപണന കേന്ദ്രം ഒരുക്കിയത്. മലയോരത്തെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വിപണന കേന്ദ്രം ഇല്ലാത്തത്. ഇതിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്.
എല്ലാ സാധനവും നമ്മൾ ഇവിടുന്ന് വിൽപ്പനയ്ക്കനുസരിച്ച് ആൾക്കാരിൽ നിന്ന് എടുക്കുകയാണ്. അവർക്കൊരു വിപണി എന്ന രീതിയിൽ ഒരു സഹായകരമായിട്ടുള്ള രീതിയിൽ.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കൃഷിഭവൻ, പഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് വിപണന കേന്ദ്രം തുടങ്ങിയത്.
പയ്യന്നൂർ കേന്ദ്രമായിട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കെയർ ഓഫിൽ തുടങ്ങിയ ചിപ്സ് നിർമ്മാണ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ കർഷകരിൽ നിന്നുള്ള പച്ചക്കറികളും ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മളിത് ഒരു വിപണി എന്ന നിലയിലാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. CHERUPUZHA പഞ്ചായത്തിൽ കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇതിന് വേണ്ട എല്ലാ സാങ്കേതിക സഹായങ്ങളും കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുമാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടു നടക്കുന്നത്.
CHERUPUZHA മത്സ്യമാർക്കറ്റിന് സമീപമാണ് വിപണന കേന്ദ്രം തുടങ്ങിയത്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നതിനൊപ്പം ആവശ്യമായ വിത്തും തൈകളും വാങ്ങാം. വിത്ത് നടാനുള്ള പരിശീലനവും വളവും ഇവിടുന്ന് തന്നെ ലഭിക്കുന്നതാണ്.
കർഷകർക്ക് ആവശ്യമായ കൃഷിക്ക് വേണ്ട മൂലക വസ്തുക്കൾ ഉൾപ്പെടുന്ന PGR mix 1 ഇങ്ങനെയുള്ള, അതുപോലെ ലക്കാനിയം ലക്കാനി എന്ന് പറയുന്ന കുമിളനാശിനി, അതുപോലെ മൈക്കോറൈസ എന്ന സൂക്ഷ്മജീവികളുടെ വളം, ഇങ്ങനെയുള്ള ഐറ്റംസാണ് ഇവിടെ കൃഷിഭവൻ മുഖേന ഇവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
മലയോര കർഷകരുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനാണ് പുതിയ വിപണന കേന്ദ്രം വന്നതോടെ വിരാമമായത്. കർഷകർ വളരെ ആവേശത്തോടെയാണ് പുതിയ വിപണന കേന്ദ്രത്തെ വരവേൽക്കുന്നത്.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും.
മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി, കാതങ്ങളേറെയായി, എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നുന്നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.